മേൽമാട് നിർമ്മാണത്തിനുള്ള ധനസമാഹരണത്തിന്റെ തുടക്കം മാതൃകാപരമാക്കി മീങ്ങോത്ത് പന്നിക്കുന്നിലെ അയ്യപ്പ ഭജന മന്ദിരം. മതസൗഹാർദ്ദ സംഗമത്തിന് വേദിയൊരുക്കിയാണ് ഈ പ്രാർത്ഥനാ മന്ദിരം സമ്മാന കൂപ്പൺ പുറത്തിറക്കിയത്. This news sponsored by
Boby Chemmanur International Jewellers.
വിശ്വാസത്തെയും സംസ്കാരത്തെയും കെടാതെ കാത്തുനിർത്തിയും അതോടൊപ്പം തന്നെ മതസൗഹാർദ്ദത്തെയും മാനവികതയെയും മുറുകെ പിടിച്ചുമാണ് മീങ്ങോത്ത് പന്നിക്കുന്നിലെ അയ്യപ്പ ഭജനമന്ദിരം ഭരണസമിതി മേൽമാട് നിർമ്മാണത്തിനുള്ള ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചത്. ഇതരമത പുരോഹിതന്മാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ചൊവ്വാഴ്ച രാവിലെ ഇവർ നടത്തിയ സമ്മാന കൂപ്പൺ പ്രകാശന ചടങ്ങ് കാലവും ലോകവും അനിവാര്യമാക്കുന്ന മാതൃകയായി. ലളിതവും ഊഷ്മളവുമായി നടത്തിയ പരിപാടി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിശ്വാസത്തിൻ്റെയും പ്രധാന ഉറവിടം ഒന്നാണെന്നും എല്ലാ വിശ്വാസത്തിൻ്റെയും ശക്തി ചൈതന്യം ഒന്നാണെന്നും തെളിയിക്കുന്ന തരത്തിൽ ഇവിടെ എല്ലാ വിശ്വാസികളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രോഗാതുരതകൾ മാറ്റാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മശാന്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറവിടമായി നമ്മുടെ ദേവാലയങ്ങൾ മാറുന്നുണ്ട്. നാട്ടിലുള്ള ശത്രുതകളും വിദ്വേഷങ്ങളും മാറ്റുന്നതിൽ നമ്മുടെ ദേവാലയങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങളും അതുപോലെ തന്നെ കളിയാട്ടങ്ങളും പള്ളിപ്പെരുന്നാളുകളും വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഹ്രസ്വമായ മനുഷ്യൻ്റെ ആയുഷ്കാലത്ത് പരസ്പരമുള്ള വിദ്വേഷത്തിന് ഒരു കാര്യവുമില്ലെന്നും നമ്മുടെ വിശ്വാസവും അതുപോലെ തന്നെ നമ്മുടെ ചിന്തകളുമൊക്കെ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉറവിടങ്ങളായി മാറണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ചടങ്ങിൽ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ എം രാഘവൻ നായർ തോട്ടത്തിൽ അധ്യക്ഷനായി. പെരിയ സെന്റ് പോൾസ് ചർച്ച് വികാരി ഫാദർ ജോസഫ് കൊളുത്തപ്പള്ളി, ചാലിങ്കാൽ ജുമാ മസ്ജിദ് ഖത്തീബ് അനസ് മൗലവി, ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി ചെയർമാൻ സി രാജൻ പെരിയ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യയിലൊക്കെ നിരവധി വിശ്വാസങ്ങൾ ഒരുമിച്ച് സഹവസിക്കുന്ന നാടാണ്. അപ്പോൾ ഓരോ വിശ്വാസവും അതിൻ്റേതായിട്ടുള്ള വലിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ ആ അർത്ഥങ്ങളൊക്കെ മനുഷ്യനെ ഒരുമിപ്പിച്ച് ചേർക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
എല്ലാ സമയത്തും എല്ലാ മതങ്ങളും ഒത്തൊരുമിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലുള്ള സ്നേഹവും അതുപോലെ തന്നെ ഐക്യവുമാണ് നമ്മുടെ ജീവിതത്തെ, ഭാവിയിലുള്ള ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
A Balakrishnan, M Narayanan Manjanganam, P Karunakaran, Suresh Kumar, P Haridas, K Raju, V Prabhakaran, C Pramod എന്നിവരും സംബന്ധിച്ചു. ചടങ്ങിൽ അജിത്ത് പന്നിക്കുന്ന് സ്വാഗതവും സി ദാമോദരൻ നന്ദിയും പറഞ്ഞു. വരുന്ന തിരുവോണനാളിൽ നറുക്കെടുപ്പ് നടത്തുന്ന സമ്മാന കൂപ്പണിൽ ബമ്പർ സമ്മാനമായി സ്കൂട്ടിയും കൂടാതെ ആകർഷകമായ മറ്റനവധി സമ്മാനങ്ങളുമുണ്ട്. News bureau, Periya.